കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവേ ഒരു സംസാരം ഇപ്പം ഞാൻ കേട്ടു ഒരാഴ്ച മുന്നേ, നാരങ്ങ വെള്ളം പോലും കുടിക്കാനുള്ള ക്യാഷ് ഇല്ലാന്ന്, ഞങ്ങളെ കയ്യിലില്ലാന്ന്. നിങ്ങൾ കേട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, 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 ഉം.
എങ്ങനെ ഉണ്ടാവുക? കാരണം ഇവിടെ കേരളം മുങ്ങിത്താവാൻ പോകുമ്പോഴേ ഒരു ഉറുപ്പ്യ മുണറായിൻ്റെ പണ്ടൊക്കെ കൊടുക്കരുതെന്ന് പറഞ്ഞവരവർ. അത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഉണ്ട്.
കെ എം ഷാജു പറഞ്ഞു, കെ മുരളീധരനും പറഞ്ഞു. ഇപ്പം ഉണ്ടാവരുത്. ഇവർ കൂപ്പനടിച്ചിട്ട് ഇനി പിരിക്കുകയാണല്ലോ. കൂപ്പനടിച്ചിട്ട് വരട്ടെ, നമ്മൾ കൊടുക്കാം, നമുക്ക് കിബറില്ല, നമ്മൾ കൊടുക്കും, ആര് വന്നാലും കൊടുക്കും.
നാടിന് വേണ്ടിയല്ലേ അല്ലേ?
നാടിന് വേണ്ടിയിട്ടല്ല, നമ്മളെ നാട് വേണ്ടി, നമ്മളെ നാട് വികസിക്കണം, നമ്മളെ നാട് രക്ഷപ്പെടണം, അതാണ് നമ്മളാവശ്യം. അപ്പം ഇത്രയുള്ളൂ നമുക്ക് പറയാമല്ലോ കേട്ടോ.
അല്ല, ഈ പണം ഇല്ല എന്ന് പറയുമ്പോ കേന്ദ്രം പിടിച്ചു വെച്ച പണം ഉണ്ടായിരുന്നു. വലിയ നിയമ പോരാട്ടം നടത്തിയിട്ടാണ് അതിൽ കുറച്ചെങ്കിലും വാങ്ങിയെടുക്കുന്നത്.
അത് നമ്മൾ വലിയ നിയമ പോരാട്ടം നടത്തിയിട്ട് നമുക്ക് കിട്ടിയല്ലോ, അത് കിട്ടിയല്ലോ. അത് നമ്മൾ വാങ്ങി പിടിച്ച് വാങ്ങി. ഇപ്പോൾ ഒരു പത്തൊമ്പത് എം പിമാരുണ്ടായിട്ട് അവിടെ സംസാരിച്ചോ പാർലമെന്റിൽ? ഒരു വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ. അത് നമ്മൾ കേസ് കൊടുത്തോണ്ടാണ് നമുക്ക് അത് കിട്ടിയത്. അത് വലിയ അഭിമാനം തന്നെയാണ്.
അപ്പൊ ഈ യു ഡി എഫിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളെ അത് തിരിച്ചടിയായി ആയി മാറും എന്നുള്ളത് ഉറപ്പാണ്.
മാറും, കെ എം സംസ് ജയിക്കണം, മാറ്റം വേണമല്ലോ. ജയിക്കലും തോൽവിയും എന്ന് പറഞ്ഞാൽ ഏത് പാർട്ടിയായാലും വികസനം ഞങ്ങൾ തോൽക്കണം.
ഈ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് എന്തുകൊണ്ടാണ്?
ആ ആ അതെ, ഇതൊക്കെ അവരവർ ഡ്രാമ കളിച്ചതാണ്, അതിൽ വേറൊന്നുമില്ല. അത് ബാക്കി വീലാണ്ടിട്ട് മുന്നേ വീലും ഇങ്ങോട്ടിട്ടാണ്ടുള്ളൊരു കളിയാണ്, വേറൊന്നുമില്ല.